കഞ്ചാവ് ഉപയോഗിച്ച മൂന്ന് പേരെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. ഏപ്പിക്കാട് സ്വദേശികളായ അജ്മൽ ഹുസൈൻ, ഇബ്രാഹിം, തുവ്വൂർ തെക്കുംപുറം സ്വദേശി ഷെഫീഖ് എന്നിവരെയാണ് തെക്കുംപുറത്തെ ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകർ പിടികൂടി കരുവാരക്കുണ്ട് പോലീസിന് കൈമാറിയത്. പൊതുജനത്തിന്റെ സഹായത്തോടെ ലഹരിമുക്തമായ നാട് വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് ആവിഷ്കരിച്ച ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായാണ് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തത്. തെക്കുംപുറം റെയിൽവേ റോഡിൽ കഞ്ചാവ് ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് ഇവരെ പിടികൂടിയത്. പിന്നീട് കരുവാരക്കുണ്ട് പോലീസിന് കൈമാറുകയായിരുന്നു.
ഗാലക്സി ആ, ക്ലബ്ബ് തുവ്വൂര്, അവരുടെ ആൾക്കാരാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ഗാലക്സി ക്ലബിലെ ബാക്കിയുള്ള മെമ്പേഴ്സിനോടും ഒക്കെ പറയാനുള്ളത് എന്താണെന്ന്, എന്ത് വിവരം കിട്ടിക്കഴിഞ്ഞാൽ, ഈ മയക്കുമരുന്നായ എം ഡി എം എ, കഞ്ചാവ്, ഇങ്ങനെയുള്ള എന്ത് വിവരം കിട്ടിക്കഴിഞ്ഞാലും അപ്പം തന്നെ പോലീസിനെ അറിയിക്കാം. ഞങ്ങളെ മാക്സിമം സ്പീഡിൽ നമ്മൾ അവിടെ എത്തും, അതിന്റെ ആക്ഷൻ എടുക്കും. അപ്പോൾ ഇന്ന് ആ, കഞ്ചാവുമായിട്ട് മൂന്ന് പേരെ പിടിച്ചിട്ടുണ്ട്. അതിന് സഹായിച്ച ഗാലക്സി ക്ലബ്ബ് ഭാരവാഹികളും അവിടുത്തെ നാട്ടുകാരുമാണ്. എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അത് പോലീസിന്റെ ഈ ഒരു ഡ്രഗ് നിരോധിത മേഖലയാക്കി തൂവൂരിനെയും മറ്റു പ്രദേശങ്ങളും മാറ്റാനുള്ള ഉദ്യമത്തിൽ ആ, സഹകരിച്ച ഈ ഗാലക്സി ക്ലബിലുള്ള എല്ലാ ആൾക്കാരെയും അഭിനന്ദിക്കുന്നു. Thank you very much. Okay, thank you sir.
Station house officer K T Sreenivasan, S I Aravindakshan, senior civil police ഓഫീസർമാരായ ഷംസു, മനു മാത്യു, പ്രവീൺ, സി പി ഒമാരായ മനുപ്രസാദ്, ഷിജു, രതീഷ് എന്നിവരാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.